ലോക വനദിനം എന്നാണ്? ഉത്തരം മാർച്ച് ഇരുപത്തിയൊന്ന്. ലോക വനദിനമായി മാർച്ച് ഇരുപത്തൊന്ന് ആചരിക്കാൻ തുടങ്ങിയത് ഏത് വർഷം മുതലാണ്? ഉത്തരം രണ്ടായിരത്തി പന്ത്രണ്ട് മുതൽ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക വനദിനത്തിൻ്റെ തീം അഥവാ പ്രമേയം എന്താണ്? ഉത്തരം ഫോറസ്റ്റ് ആൻഡ് ഫുഡ്. വനഭൂമി ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനഭൂമിയുള്ള ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. കേരള വനനിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. വനഭൂമി ഏറ്റവും കുറവുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം ഹരിയാന. വനഭൂമി ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം മധ്യപ്രദേശ്. കേരളത്തിൽ വനനിയമം പ്രാബല്യത്തിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. വനമഹോത്സവ ദിനം എന്നാണ്? ഉത്തരം ജൂലൈ ഒന്ന്. ജൂലൈ ഒന്നിനാണ് വനമഹോത്സവ ദിനം. വനമഹോത്സവത്തിന് തുടക്കം കുറിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വനമഹോത്സവ ദിനം തുടക്കം കുറിച്ചത് ആരാണ്? ഉത്തരം കെ എം മുൻഷി. വനവൃക്ഷങ്ങളുടെ ചക്രവർത്തി എന്നറിയപ്പെടുന്ന മരം ഏതാണ്? ഉത്തരം തേക്ക്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ ഏത്? ഉത്തരം മൺസൂൺ വനങ്ങൾ. കേരളത്തിലെ ആദ്യത്തെ റിസർവ് വനം ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലെ കോന്നി. ഇന്ത്യൻ വനങ്ങളെ എത്ര വിഭാഗങ്ങളായിട്ടാണ് തിരിച്ചിരിക്കുന്നത്? ഉത്തരം പതിനാറ് വിഭാഗങ്ങളായി. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ഗ്രേറ്റ് ഇന്ത്യൻ ബസ്റ്റാർഡ് വന്യജീവി സങ്കേതം. ഇത് മഹാരാഷ്ട്രയിലാണ് ഉള്ളത്. തെന്മല ഇക്കോ ടൂറിസം പദ്ധതി സ്ഥിതി ചെയ്യുന്ന കൊല്ലം ജില്ലയിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. കേരളത്തിൽ ഏറ്റവും വനവിസ്തൃതി കുറഞ്ഞ വനം ഡിവിഷൻ ഏത്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ അഗസ്ത്യവനം.
കേരളത്തിലെ ഏറ്റവും വനവിസ്തൃതി കൂടിയ വനം ഡിവിഷൻ ഏതാണ്? ഉത്തരം പത്തനംതിട്ട ജില്ലയിലെ റാന്നി. പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തുടക്കം കുറിച്ച വർഷം ഏതാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്. വിദ്യാവനം പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കിയ വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി ഏഴ്. കേരളത്തിൽ ചന്ദനമരങ്ങൾ കൂടുതൽ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ഇടുക്കി ജില്ലയിലെ മറയൂർ. ശതമാനാടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള കേരളത്തിലെ ജില്ല ഏത്? ഉത്തരം വയനാട്. ചോലക്കറുമ്പി തവള ഔദ്യോഗിക ചിഹ്നമായിട്ടുള്ള കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം മതികെട്ടാൻ ചോല. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കുറവുള്ള ജില്ല ഏത്? ഉത്തരം ആലപ്പുഴ. കേരളത്തിൽ റിസർവ് വനം ഏറ്റവും കൂടുതലുള്ള ജില്ല ഏതാണ്? ഉത്തരം പത്തനംതിട്ട. കേരളത്തിലെ ഏക ലയൺ സഫാരി പാർക്ക് സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഏതാണ്? ഉത്തരം മരക്കുന്നം ദ്വീപ്. കണ്ടൽ വനം ഏറ്റവും കൂടുതലുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഉത്തരം പശ്ചിമ ബംഗാൾ. കൊല്ലം ജില്ലയിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഡെറാഡൂൺ. ഇന്ത്യയിലെ ആദ്യത്തെ ബയോസ്ഫിയർ റിസർവ് ഏതാണ്? ഉത്തരം നീലഗിരി ബയോസ്ഫിയർ റിസർവ്. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഉത്തരം പീരുമേട് താലൂക്ക്. കേരള വനവൽക്കരണ പദ്ധതി ആരംഭിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്. ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം ജിം കോർബറ്റ് ദേശീയ ഉദ്യാനം. ഉത്തരാഖണ്ഡിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പ്രൊജക്ട് ടൈഗർ പദ്ധതി തുടങ്ങിയ വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന്. കേരളത്തിൽ അവസാനമായി രൂപം കൊണ്ട വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം കരിമ്പുഴ വന്യജീവി സങ്കേതം. പെരിയാർ വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ.
പശ്ചിമ ബംഗാളിലെ സുന്ദർബൻ പ്രസിദ്ധമാകുന്നത് ഏതിനം സസ്യങ്ങളുടെ പേരിലാണ്? ഉത്തരം കണ്ടൽ ചെടികൾ. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം വയനാട് വന്യജീവി സങ്കേതം. ഇന്ത്യയിലെ ആദ്യത്തെ ഇക്കോ ടൂറിസം പദ്ധതി നടപ്പിലാക്കിയത് എവിടെയാണ്? ഉത്തരം കൊല്ലം ജില്ലയിലെ തെന്മലയിൽ. കേരളത്തിൽ വനസാന്ദ്രത കൂടുതലുള്ള ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ചീവീടുകളുടെ ശബ്ദമില്ലാത്ത കേരളത്തിലെ ദേശീയോദ്യാനം ഏതാണ്? ഉത്തരം Silent Valley. Kerala Forest Research Institute സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം തൃശ്ശൂർ ജില്ലയിലെ പീച്ചിയിൽ. നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി സ്ഥാപിച്ച തിരുവിതാംകൂർ രാജാവ് ആരായിരുന്നു? ഉത്തരം ശ്രീ ചിത്തിര തിരുനാൾ. കേരളത്തിൻ്റെ കടൽത്തീര സംരക്ഷണത്തിനായി വനങ്ങൾ വെച്ചുപിടിപ്പിച്ച പദ്ധതിയുടെ പേര്? ഉത്തരം ഹരിതതീരം. ഒരു മരത്തിൻ്റെ പേരിൽ അറിയപ്പെടുന്ന കേരളത്തിലെ ഏക വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചെന്തുരുണി വന്യജീവി സങ്കേതം. ചെന്തുരുണി മരത്തിൻ്റെ ശാസ്ത്രീയ നാമം? ഉത്തരം ഗ്ലൂട്ട ട്രാവൻകൂറിക്ക. കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം കണ്ണൂർ ജില്ലയിലെ ആറളം. ലോകത്തിലെ ഏറ്റവും കൂടുതൽ വനവിസ്തൃതിയുള്ള രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. ലോകത്തിലെ ഏറ്റവും വലിയ കണ്ടൽക്കാട് ഏതാണ്? ഉത്തരം സുന്ദർബൻസ്. ആറളം വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. കേരളത്തിലെ വനങ്ങളെക്കുറിച്ച് പഠന ഗവേഷണങ്ങൾ നടത്തുന്ന മുഖ്യ സ്ഥാപനം ഏതാണ്? ഉത്തരം Forest Research Institute, Peechi. Kerala Forest Development കോർപ്പറേഷൻ്റെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം കോട്ടയം. നീലഗിരി ബയോസ്ഫിയർ റിസർവിൻ്റെ ഭാഗമായുള്ള കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? ഉത്തരം സൈലന്റ് വാലി. പെരിയാറിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. ലോകത്തിലെ ഏറ്റവും പ്രായം കൂടിയ തേക്ക് മരം കണ്ടെത്തിയിട്ടുള്ളത് എവിടെയാണ്? ഉത്തരം മലപ്പുറം ജില്ലയിലെ നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിൽ. കേരളത്തിലെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാർ.
കേരളത്തിലെ ആദ്യത്തെ ടൈഗർ റിസർവ് ഏതാണ്? ഉത്തരം പെരിയാർ ടൈഗർ റിസർവ്. കേരളത്തിലെ ആദ്യത്തേതും ഏറ്റവും വലിയതുമായ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. തിരുവിതാംകൂറിൽ വനനിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തേഴ്. ലോക വനവർഷമായി ആചരിച്ച വർഷം ഏത്? ഉത്തരം രണ്ടായിരത്തി പതിനൊന്ന്. കേരള വൃക്ഷസംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ്. പറമ്പിക്കുളം വന്യജീവി സങ്കേതം ടൈഗർ റിസർവ് ആയി പ്രഖ്യാപിച്ച വർഷം? ഉത്തരം രണ്ടായിരത്തി പത്ത്. പെരിയാറിനെ ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട്. പെരിയാറിനെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത്. കേരളത്തിൽ വനവൽക്കരണ പ്രദേശത്തെ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്ന വൃക്ഷം? ഉത്തരം തേക്ക്. മംഗളവനം പക്ഷി സങ്കേതം ഏത് ജില്ലയിലാണ്? ഉത്തരം എറണാകുളം ജില്ലയിൽ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏതാണ്? ഉത്തരം കുന്തിപ്പുഴ. കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ അഥവാ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം ഏതാണ്? ഉത്തരം പശ്ചിമഘട്ട മലനിരകൾ. കേരളത്തിൽ എത്ര വന്യജീവി സങ്കേതങ്ങൾ ഉണ്ട്? ഉത്തരം പതിനെട്ട്. പെരിയാർ വന്യജീവി സങ്കേതം തുടക്കത്തിൽ അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്? ഉത്തരം നെല്ലിക്കാമ്പെട്ടി ഗെയിം സാങ്ച്വറി.
ഒന്ന് ഏഴ് നാല് ഏഴ് നാല്.
വനഭൂമി കൂടുതലുള്ള കേരളത്തിലെ രണ്ടാമത്തെ ജില്ല ഏതാണ്? ഉത്തരം വയനാട്. ആലപ്പുഴ ജില്ലയിലെ ആദ്യ റിസർവ് വനം ഏതാണ്? ഉത്തരം വീയപുരം ഹരിപ്പാട്. വനവിസ്തൃതിയിൽ സംസ്ഥാനങ്ങൾക്കിടയിൽ കേരളത്തിൻ്റെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം പതിനാലാമത്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? ഉത്തരം പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് താലൂക്കിൽ. പെരിയാറിനെ ടൈഗർ റിസർവ് ആയി പ്രഖ്യാപിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ട്. കേരളത്തിലെ വനം ഡിവിഷനുകളുടെ എണ്ണം എത്രയാണ്? ഉത്തരം മുപ്പത്തിയാറ്.
കേരളത്തിലെ ആകെ ഭൂവിസ്തൃതിയുടെ എത്ര ശതമാനമാണ് വനങ്ങൾ? ഉത്തരം ഇരുപത്തൊമ്പത് പോയിൻറ്റ് ഒരു ശതമാനം. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാടുകൾ ഏതാണ്? ഉത്തരം ആമസോൺ മഴക്കാടുകൾ. ഏറ്റവും കൂടുതൽ കണ്ടൽ വനമുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം കണ്ണൂർ. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും ചെറുത് ഏതാണ്? ഉത്തരം പാമ്പാടും ചോല. കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന ദേശീയോദ്യാനങ്ങളിൽ ഏറ്റവും വലുത് ഏതാണ്? ഉത്തരം ഇരവികുളം ദേശീയോദ്യാനം. വനഭൂമി ഏറ്റവും കുറവുള്ള കേരളത്തിലെ ജില്ല ഏതാണ്? ഉത്തരം ആലപ്പുഴ. ശബരിമല സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം പെരിയാർ വന്യജീവി സങ്കേതം. ലോകത്ത് വനവിസ്തൃതിയിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രാമതാണ്? ഉത്തരം പത്താമത്. സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായി പ്രഖ്യാപിച്ച വർഷം ഏത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്. ചാമ്പൽ മലയണ്ണാൻ, നക്ഷത്ര ആമകൾ എന്നിവ കാണപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം ചിന്നാർ. സൈലന്റ് വാലി ദേശീയ ഉദ്യാനത്തിലെ സംരക്ഷിത മൃഗം ഏതാണ്? ഉത്തരം സിംഹവാലൻ കുരങ്ങ്. സിംഹവാലൻ കുരങ്ങുകൾ സൈലന്റ് വാലിയിൽ മാത്രം കാണാൻ കാരണമെന്ത്? ഉത്തരം വെടിപ്ലാവുകളുടെ സാന്നിധ്യം. സൈലന്റ് വാലി ദേശീയോദ്യാനം ഉദ്ഘാടനം ചെയ്തത് ആരാണ്? ഉത്തരം രാജീവ് ഗാന്ധി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് സൈലന്റ് വാലി ദേശീയ ഉദ്യാനം ഉദ്ഘാടനം ചെയ്തത്. കേരളത്തിലെ ആദ്യത്തെ പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം തട്ടേക്കാട് പക്ഷി സങ്കേതം. മയിലുകളുടെ സംരക്ഷണത്തിനായുള്ള കേരളത്തിലെ വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം ചൂലന്നൂർ. ദേശാടന പക്ഷികളുടെ പറുദീസ എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കടലുണ്ടി പക്ഷി സങ്കേതം. പശ്ചിമഘട്ടത്തിൻ്റെ രാജ്ഞി എന്നറിയപ്പെടുന്ന പുഷ്പം ഏതാണ്? ഉത്തരം നീലക്കുറിഞ്ഞി. ഏഷ്യയിലെ ആദ്യത്തെ ബട്ടർഫ്ലൈ സഫാരി പാർക്ക് ഏതാണ്? ഉത്തരം തെന്മല.
ബേക്കേഴ്സ് എസ്റ്റേറ്റ് എന്നറിയപ്പെടുന്ന പക്ഷി സങ്കേതം ഏതാണ്? ഉത്തരം കുമരകം പക്ഷി സങ്കേതം. പന്ത്രണ്ട് വർഷത്തിലൊരിക്കൽ പൂക്കുന്ന നീലക്കുറിഞ്ഞിയുടെ ശാസ്ത്രീയ നാമം എന്താണ്? ഉത്തരം സ്ട്രോബിലാന്തസ് കുന്തിയാന. റീഡ് തവളകൾ കാണപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ഏതാണ്? ഉത്തരം കക്കയം. കൊച്ചിയുടെ ശ്വാസകോശം എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതം ഏതാണ്? ഉത്തരം മംഗളവനം. നിങ്ങൾക്കുള്ള ചോദ്യമാണ്, സ്കൂൾ കുട്ടികളുടെ സഹകരണത്തോടെ കേരളത്തെ ഹരിതാഭമാക്കാനുള്ള പദ്ധതി ഏതാണ്? രണ്ടാമത്തെ ചോദ്യം, ലോക പൈതൃക പട്ടികയിൽ ഉൾപ്പെടുത്തിയ കേരളത്തിലെ ദേശീയ ഉദ്യാനം ഏതാണ്? നിങ്ങളുടെ ഉത്തരം കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.